عليه توكلت وإليه أنيب وما توفيقي إلا بالله عليه توكلت وإليه أنيب. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അതെ, 20-ാമത്തെ ഹദീസ് അല്ലേ? 20 അല്ലേ? അതെ. ആ മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. കിതാബ് കിട്ടിയിട്ടില്ല? ആ, ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോരി. وعن أبي سعيد سعد بن مالك بن سنان الخدري رضي الله عنه. അബൂ സഈദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മാലിക്, സഅദ് ബിൻ ഖുദ്രിയ, അബീ സഈദ് അൽ ഖുദ്രി എന്നാണ് റിപ്പോർട്ടുകളൊക്കെ വരാറുള്ളത്. പൂർണ്ണ പേര് പറഞ്ഞ അബൂ സഈദ് ഓമന പേര് അറിയാലോ, സഅദാണ് പേര്, ബാപ്പാന്റെ പേരാണ് മാലിക്, അവര് ബിൻ സിനാൻ ഖുദ്രി കബീലക്കാരനാണ്. കുറച്ച് ദീർഘമായ ഹദീസാ. നമ്മളിപ്പോ പറഞ്ഞു വന്നിരുന്ന വിഷയം തൗബ. ഏതൊരു മനുഷ്യനും പശ്ചാത്താപ മനസ്ഥിതി വേണം. ഏതെങ്കിലും അവസരങ്ങളിൽ മനുഷ്യനിൽ തെറ്റ് പറ്റി എന്നതുകൊണ്ട് നമ്മളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു എന്ന് വെക്കാം, എന്നാ ഇനി അതാണ്ട് ഫ്ലാഷാക്കിയിട്ട് മൊത്തം അയാളങ്ങോട്ട് തേച്ചൊട്ടിക്കാം. എന്നിട്ട് അയാൾ നാട്ടിൽ പുറത്തിറങ്ങാൻ വയ്യ, ജോലി സ്ഥലത്ത് നിന്ന് അയാൾക്ക് പോകാൻ വയ്യ, അയാൾ പിന്നെ ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഇതൊന്നും യോജിച്ചതല്ല. നമ്മളതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടുപിടിച്ച് അയാളെ ചേർത്ത് പിടിക്കാൻ കഴിയാന്നാണ്. ഇവിടെ വലിയ രണ്ട് ഉദാഹരണങ്ങളാണ് ഈ ഹദീസിൽ കൊണ്ടുവരുന്നത്. വളരെ മകുടോദാഹരണ. അതിന് മനുഷ്യന് കുറെ നോളജ് വേണമെന്നാണ്, വിവരമുണ്ടാവണം എന്നാണ് ഒന്ന് പറയുന്നത്. വിവരമുള്ള ആളുകൾക്ക് അതൊക്കെ ആ മാതിരി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന. ഇനി ആ ഒരു ഉദാഹരണം കൂടിയാ പറയണത്, അതാണ് ഇനി പറയണത്. ഖാല അന്ന നബിയല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പ് നടന്നൊരു സംഭവം പറഞ്ഞു കൊടുത്താണ്. അതായത് മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രത്തിലാണത്. അപ്പോ നമുക്കതിൽ വലിയ പാടുണ്ട്. ആ നിലക്ക് പറഞ്ഞുതരാം. എന്താ പറഞ്ഞു കൊടുക്കണേ? കാന ഫീമൻ കാന ഖബലക്കും, നിങ്ങളെ മുമ്പുള്ള സമൂഹത്തിലുണ്ടായിരുന്നു റജുലുൻ, ഒരു മനുഷ്യൻ. അയാൾ വീരശൂര പരാക്രമിയാണ് എന്ന് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കൊല നടത്തുന്ന ആളാണ്. അങ്ങനെ നമ്മളെ നാട്ടിലുണ്ടാവും വലിയ കട്ടാരക്കത്തിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടേ, കട്ടാരക്കത്തി പറഞ്ഞാൽ വയസ്സായവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് വെച്ച് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ പറയുമ്പോ എടുക്കലും കുത്തലും, ഒറ്റക്കുത്ത് എന്നാണ് ഒരാളെ പേരെന്നെ.
അയാളെ പേരെന്നെ ഒറ്റക്കുത്ത് എന്നാ. എന്താ പേരങ്ങനെ ഇട്ട് വെച്ചാൽ അയാളെ പണി അതായിരുന്നു. ഒന്ന് പറഞ്ഞ രണ്ടാമത് കത്തിയെടുത്ത് കുത്തി കൊല്ലുന്നു. ഇങ്ങനൊക്കെ സ്വഭാവമുള്ളവരുണ്ടാവാം. അങ്ങനത്തെ ഒരു മനുഷ്യനെ പറ്റിയാ പറഞ്ഞത്. ഖതല തിസ്അതം വ തിസ്ഈന നഫ്സൻ, 99 ആളെ കൊന്നു അയാള്. ഇതേമാതിരി ഓരോ ഘട്ടങ്ങൾ നേരിട്ട് കൊന്നു. അങ്ങനെ കുറെ കഴിയുമ്പോണ്ടാവുമല്ലോ, ഏതൊരു വിഷയത്തിലും കുറെയാണ് പോകുമ്പോ ഛേ വാണ്ടില്ലേന്നിട്ടോ എന്നൊരു തോന്നലുണ്ടാവുമല്ലോ. ഇയാൾക്ക് അപ്പോഴാണ് ആ തോന്നൽ വന്നത്, 99 ആളെ കൊന്നിട്ട്. ഫസഅല അൻ ആലമി അഹ്ലിൽ അർളി, അയാൾ ആകെ ഹൈറാനിയത്തായി, ഇനിയിപ്പോ എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയുമോ, എനിക്കും വെള്ളം മരിക്കുക, ഈ കണ്ട മനുഷ്യന്മാരെ മുഴുവനും ഞാൻ കൊന്നു കളഞ്ഞിട്ട് ഞാൻ മരിക്കുമ്പോ എന്തായിരിക്കും അവസ്ഥ, അപ്പൊ ഇനി എങ്ങനെ നന്നാവണം വിചാരിച്ച് ചോദിച്ചറിയാന്നുള്ളത്. അത് ആലമുന്നാസ്, ഭൂമിയിൽ ഏറ്റവും അറിവുള്ള ആളെ ചോദിച്ചു. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, അറിവുള്ളവരെ ചോദിച്ചാൽ അറിവുള്ളവരെ കാണിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എനിക്കറിയില്ലാറണോ. നമ്മളൊരാളെ വേഷവും വിധാനമൊന്നും കണ്ടു കാണാൻ അയാൾക്ക് വിവരമുണ്ടെന്ന് പറയണ്ട. അപ്പൊ എന്താവും, അയാളെ എന്തെങ്കിലും വിട്ടിത്തരം പറഞ്ഞു കൊടുത്താൽ അത് വിശ്വസിക്കൂലേ? ഇവിടെ ഉണ്ടായ സംഭവം അടുത്തതാണ്. ഫദുല്ല അലാ റാഹിബിൻ, ഒരു റാഹിബിനെ പറഞ്ഞു കൊടുത്തു. റാഹിബ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മലമുകളിൽ പോയിട്ട് അല്ലെങ്കിൽ ഒരു ധ്യാനത്തിന് പ്രത്യേകമായൊരു ടെന്റൊക്കെ കെട്ടിണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. ഈ മനുഷ്യൻ ലോകത്തെ കുറിച്ചൊന്നുമില്ല, അയാളൊരു പാപം ചെയ്യൂല, ഒരു പാപത്തെ കുറിച്ച് ആലോചിക്കൂല. അപ്പൊ അയാളോട് പോയിട്ടാണ് ചോദിച്ചത്, ഞാൻ 99 ആളെ കൊന്നിക്കണ്, ഞാനല്ല ഒരാൾ 99 ആളെ കൊന്നു, അയാൾക്ക് ഇനി രക്ഷപ്പെടാൻ മാർഗം ഉണ്ടാവുമോ? ജീവിതത്തിൽ ഒരാളെ കൊല്ലണോ ചിന്തിക്കാത്ത മനുഷ്യനോട് 99 ആളെ കൊന്നു പറഞ്ഞ എന്താ പറയാ? അയാൾ ഉടനെ പറഞ്ഞു, എന്താണ് പറയണത്, അയാൾ ഇനി ഇവിടുന്ന് രക്ഷപ്പെടാനാന്നാ. അതാ ഫഅതാഹു, അപ്പൊ റാഹിബിനെ പറഞ്ഞു കൊടുത്തു. കേറി മലമുകളിൽ ചെന്നിട്ട് ചോദിച്ചു, ഫഖാല ഇന്നഹു ഖതല തിസ്അതം വ തിസ്ഈന നഫ്സൻ, ഒരാള് 99 ആളെ കൊന്നു. ഫഹല്ലഹു മിൻ തൗബ, അയാൾക്ക് തൗബയുടെ ഭാഗമുണ്ടാകുമോ? ഫഖാല, ആ റാഹിബ്, റാഹിബ് എന്ന് പറഞ്ഞാൽ ഒരു അറിവുണ്ടായിട്ട് ഇബാദത്ത് ചെയ്യുന്ന ആളല്ല കേട്ടോ, അറിവൊന്നും പഠിക്കാൻ നിൽക്കാതെ ആരാധനയെ കഴിഞ്ഞുകൂടി. അറിവില്ലാതെ ആരാധിച്ചിട്ട് എന്താ കാര്യമുള്ളത്? അറിവ് സമ്പാദിച്ചിട്ട് ആരാധിക്കണം. ചിലപ്പോ മറ്റുള്ളവരെ അത്ര ചെയ്യാൻ കഴിഞ്ഞോളന്നില്ല. എന്നുവെച്ചിട്ട് നമ്മള് വിവരമുണ്ട് എന്ന് പറയണ കുറെ ആൾക്കാർ രണ്ടരക്കാ സുന്നത്ത് നിസ്കരിച്ചുള്ളൂ, അതിനേക്കാൾക്ക് ദർസ് നടത്താണ്ട്.
രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടേ നാലരക്കാലത്തുള്ളോടത്ത് അങ്ങനെ ചുരുക്കാനല്ല പറയണത്, മനസ്സിലായിട്ടില്ല. നമ്മളെ രണ്ട് നിസ്കരിക്കുക, ഒരാൾക്കാരുടെ നാലരക്കാല സുന്നത്തുണ്ടോ നിസ്കരിച്ചുകൊണ്ടിട്ടോ എന്ന് പറയും ചോദിച്ചു. അതുകൊണ്ട് എന്താ കാര്യമുള്ളത്? അതല്ല, ഒരാളിപ്പോ ഇങ്ങനെ ചെയ്യാണ്, ഒരു 100 റക്കാത്ത് ഹജ്ജ് നിസ്കരിക്കുകയാണ്. നമ്മളൊരു ഇൽമു പഠിപ്പിക്കണ ആളോ പഠിക്കണ ആളോ ആണ്. അപ്പൊ നമ്മളൊരു രണ്ടോ നാലോ റക്കായത്ത് അല്ലെങ്കിൽ എട്ടോ പത്തോ റക്കായത്ത് ഹജ്ജ് നിസ്കരിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു? ബാക്കി സമയം ഇൽമു പഠിച്ചു, അതിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറായി, അതിൽ പഠിപ്പിക്കാൻ നടന്നു. എന്നാൽ ഏനാണ് പുണ്യം? ഈ എട്ടോ പത്തോ നിസ്കരിച്ചിട്ട് പോയി ഇൽമു പഠിച്ച ആളിൽ പഠിപ്പിക്കുന്ന ആൾക്കാണ് പുണ്യം എന്നാ. വെറും അവരിങ്ങനെ ആരാധിച്ചാ പോരാ. അതാ. അപ്പൊ ഇൽമു ശേഖരിച്ചിട്ടില്ലാത്തൊരു മനുഷ്യനാ. അപ്പൊ അദ്ദേഹം ചിന്തിച്ചെന്താ? ഫഖാല, അവര് പറഞ്ഞില്ല, ഒരിക്കലും തൗബ ഉണ്ടാവില്ല. എന്താ ഇപ്പൊ 99 ആളെ കൊല്ലേ, എന്ത് പാപടപ്പി ചെയ്ത് ഇതിനൊക്കെ എവിടുന്ന് രക്ഷ കിട്ടാനാന്നാ. ഫഖതലു, അപ്പൊ ഇയാളെന്ത് ചെയ്തു? നാ 99 ആളെ കൊന്നാൽ ഞാൻ തന്നെ അന്നി കൂടെ കൊന്ന് 100 തികയട്ടെ പറഞ്ഞു. ഏതായാലും തൗബല്ലല്ലോ, നജ്ജി കൂടെ ആയിക്കോട്ടെ ആ കൂട്ടത്തില് അയാളെയും കൊന്നു. ഇപ്പൊ കമ്മല ബിഹി മിയത്തൻ, 100 ആളെയും കൊന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇയാൾക്കുള്ളുന്നൊരു ഉൾവിളി, എന്താ ഈ പോക്ക്, ഇങ്ങനെ പോയാ മതിയോ? ഈ തമ്മാടിയായിട്ട് ഇങ്ങനെ ജീവിച്ച കണ്ട മനുഷ്യന്മാരെ മുഴുവൻ കൊന്ന് കണ്ട്. അപ്പൊ തുമ്മസാരാൻ പിന്നെ അയാൾ ചോദിച്ചത്, ഭൂമിയിൽ വിവരമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒക്കെ ഒരു കാര്യം ചോദിച്ചറിയാനാർ. ആലിമിൻ. അപ്പൊ മറ്റൊരു സ്ഥലത്ത് നല്ലൊരു പണ്ഡിതനെ കാണിച്ചു കൊടുത്തു, അയാൾ അറിവുള്ള ആളാ. അപ്പൊ കാല അയാൾ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ വഴിയാത്രക്കാരനാ. അപ്പൊ ഇങ്ങനെ ഇന്ന മിയത്ത നഫ്സി, ഒരാൾ 100 ആളെ കൊന്നു പറഞ്ഞു, 100 ആളെ കൊന്നു. ഫഹല്ലഹു മിൻ തൗബ, അയാൾക്ക് തൗബ ഉണ്ടാവോ ചോദിച്ചു. അപ്പൊ ഈ പണ്ഡിതൻ പറഞ്ഞു, മനുഷ്യ ഈ തൗബ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും മനസ്സിന്നുണ്ടാവണല്ലേ, അതെങ്ങനെ ഞമ്മക്കാർക്കും തടയാൻ പറ്റുമോ? ഇല്ലാന്നിങ്ങനെ പറയാൻ പറ്റുമോ എന്നാ. അതാ ഫഖാല നഅം, ഉണ്ടാകുമല്ലോ. വമൻ യഹൂലു ബൈനഹു വബൈന തൗബ, ആരാണ് തൗബയുടെയും ഒരു മനുഷ്യന്റെയും ഇടയിൽ മറടാൻ കഴിയാതിരിക്ക? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ ചെയ്ത തെറ്റിന്റെ മേലിൽ ഖേദിച്ചിട്ട് അങ്ങോട്ട് പടച്ചോനെ ഇനി ഞാൻ ചെയ്യൂല എന്ന് പറയാണല്ലോ. ചെയ്തതിനോടൊരു വെറുപ്പുണ്ടാവുക, ചെയ്തുകൊണ്ടിരിക്കണത് നിർത്തുക, ചെയ്തതിന്റെ മേലിൽ സങ്കടം ഉണ്ടാവുക, ഇനി ഒരിക്കലും ഞാൻ ചെയ്യൂല, ഈ ഒരു പാതകം ഞാൻ ഒരിക്കലും ചെയ്യൂല, ഇതന്നെയല്ലേ ഇപ്പൊ തൗബ. ഇതിപ്പോ എങ്ങനെ ഒരാൾക്ക് തടയിടാൻ കഴിയണാണോ എന്ന് ചോദിച്ചു. അപ്പൊ അയാൾക്ക് ഭയങ്കര റാഹത്തായി. എന്നാ ഇനി എന്താ മാണ്ടി ചോദിച്ചു, ഞാൻ തന്നെയാണ് ഇപ്പൊ ആള്, ഇനി എന്താ വേണ്ട ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, എവിടെ നിങ്ങളെ നാട് ചോദിച്ചു. നാ അവിടെ ഇനി താണ്ട് ഇനി പോണ്ടട്ടോ പറഞ്ഞു. അതെപ്പോഴും വളരെ പിന്നെ നമ്മൾ അധ്യാപകരൊക്കെ ശ്രദ്ധിക്കേണ്ട പ്രധാനമായ ഒന്നാണ്. സാഹചര്യത്തിൽ നിന്നാണ് ആരുണ്ടാവുക? അതെ, പ്രൊഡക്റ്റുകൾ ഉണ്ടാവുക. ഒരു വാപ്പയുടെയും ഉമ്മയുടെയും സ്വഭാവം ഇൻക്ലൂഡ് ചെയ്ത് കൂട്ടിക്കലർത്തിയിട്ടാണ് ഒരു കുട്ടി ഉണ്ടാവുക. അതുകൊണ്ട് ക്ലാസ്സിൽ 20 കുട്ടികളിൽ 40 സ്വഭാവമാണ് കാരണം. അങ്ങനെയാണ് കലഹ സ്വഭാവമുള്ള വാപ്പാരെ മക്കളെ എപ്പോഴും കലഹിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ സൈലന്റായ വീട്ടിലെ കുട്ടികളെ എത്ര അടി കൊണ്ടാലും അതിങ്ങനെ കൊണ്ടുകാണ് എന്ത് പറയും, സാറേ എന്നത് അടിക്കണേന്നേ പറയുള്ളൂ, എന്തും അറിയില്ല, തിരിച്ചൊന്നും കാട്ടാൻ അറിയില്ല. എന്തുകൊണ്ട്? ഒരു സൈലന്റായ കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടിയാണത്. അപ്പൊ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുത്ത് ഒരു കാര്യം, സാഹചര്യം ആ താമസിച്ച നാട്ടിലേക്ക് പോകണ്ടിട്ട് അവിടെ ഒന്നും ശരിയില്ല, അതുകൊണ്ട് ഇനി അതേ നന്നാവല്ലേ, ഒരു കാര്യം ചെയ്തു നിങ്ങൾ വേറെ ഇനി നാട്ടിലേക്ക് പോയിക്കോളി അങ്ങോട്ട് പറഞ്ഞയച്ചു. അതാ എന്തോ നിങ്ങൾ പോകൂല അർളി കഥാ വക്കഥാ, ഇന്നാൽ ഇന്ന ഭൂമിക്ക് പോയിക്കോളി, അവിടെ താമസിച്ചു, അവിടെ നല്ല മനുഷ്യന്മാരുണ്ട്, ആ മനുഷ്യന്മാരൊപ്പം ചേർന്നാ മതി. ഖാലിദ് സുലഹാനിൽ തസ്വലാഹ ബിഹിം ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു എന്നാ പറഞ്ഞത്. സ്വാലിഹീങ്ങളോട് സഹവസിക്കുക, നല്ല ആളുകൾ സഹവസിച്ചാൽ നന്മ മാത്രം വർദ്ധിക്കാൻ കഴിയുള്ളൂ എന്നാണ്. അപ്പൊ അങ്ങോട്ട് പറഞ്ഞു, ഫഇന്ന ബിഹാ ഉനാസൻ, അവിടെ കുറെ ജനങ്ങളുണ്ട്, യഅ്ബുദൂന അല്ലാഹ തആല, അവരൊക്കെ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്, പടച്ചോനെ പേടിയുള്ളവരാണ്. അതുകൊണ്ട് ഫഅബ്ദുല്ലാഹും, അവരോടുകൂടെ നിങ്ങളും പടച്ചോനെ ആരാധിച്ച് അവിടെ കഴിഞ്ഞുകൂടിക്കോളൂട്ടോ. ചെലപ്പോ നാട് വിട്ട് താമസിക്കേണ്ടി വരും. നമ്മളെ നാട്ടിൽ തന്നെ താമസിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, പോവന്നെ വേറെ എവിടേക്കെങ്കിലും. അല്ല എന്താ വലാ തർജിഇലാ അർളിക, നിന്റെ നാട്ടിലേക്ക് നീ തിരിച്ചു പോകണ്ട. ഫഇന്നഹാ അർളു സൂ, ഭൂമി മോശമാണ് എന്നാ ഭൂമിയുടെ കൂടുള്ള ആളുകളൊക്കെ മോശമാണ്. ചില ഏരിയക്ക് പേരെന്നെ അതന്നെ ആൾക്കാരെ. അപ്പൊ നമ്മള് മോശമായ നാട്ടിൽ പോയ മോശമായ, അതായത് കുറെ ആള് നല്ലൊരു, ഇപ്പൊ ഈ വിദേശത്തൊക്കെ പോയിട്ട് എത്ര മനുഷ്യന്മാരങ്ങനെ കേടുവരുന്നു. എന്തുകൊണ്ട്? ഓന് റൂം കിട്ടിയത് കമ്പനിയാണ്, റൂം എടുക്കും ഒന്നിച്ചാണ്ട് ആട്ടി തൊളിച്ചിട്ട് കോഴിക്കുട്ടികളെ കൂട്ടുക്കാക്കണായി. അതിൽ ഈ മുഖ്ലിസായ മനുഷ്യൻ കുറെ നേരമൊക്കെ പള്ളിയേക്ക് പോയിട്ടുണ്ടാവും. പിന്നെ ഓല് പറയും ഇവിടെ വാതിലൊന്നും മുട്ടാനൊന്നും പറ്റില്ല കേട്ടോ, എനിക്ക് സ്കെച്ചാ ഇവിടുന്ന് സ്കെച്ചാ പോരെ, ഇവിടെ എത്ര മനുഷ്യന്മാരുണ്ട് ഇവിടുന്ന് സ്കെച്ച്, എന്താ റൂമിൽ നിന്ന് സ്കെച്ച് കൂടെ അറിയും. അപ്പൊ അത് പള്ളിയേക്ക് നോക്കിർത്തി റൂമിൽ നിന്ന് സ്കെച്ചിലാവും. പിന്നെ ഇവര് ലൈറ്റ് ഇടുന്ന കാണലൊക്കെ ആയിട്ട് ഓലിങ്ങനെ കിറുകിറ് അറിയും. ഇയാള് ഇവരോടോട്ട് പറയില്ല, എന്നാ ഓല് തമ്മിൽ അപ്പൊ എന്താവും, ഇപ്പൊ ഓലെ പറ്റി ഓല് പോയിട്ട് സ്കെച്ചാ, അപ്പൊ ഈ സാധു കഥാക്കും. പിന്നെന്താവും, ആവില്ല. പിന്നെ ഓലെന്തൊക്കെ ചെയ്യണ നോക്കിയിട്ട് അവിടെ ഇരിക്കും. അങ്ങനെ പള്ളിക്ക് പോണമെന്ന് ഇതൊന്നും കാണൂല്ലോ. പിന്നെ ഓല് ചെയ്യണൊക്കെ കാണും. എന്താവും, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. കൊറേ ആ വാസന ഇതൊക്കെ ആയ പിന്നെന്താ, ഒരു പ്രശ്നമില്ലാതെ പോയി, സ്വാഭാവികമല്ലേ.
സ്വാഭാവികമാണ്. നിങ്ങളിതിൽ വീഡിയോ സിസറൊന്നും വലിക്കാത്ത ഒരാള് വലിച്ചൊരാൾക്കൊന്ന് കൈ കൊടുത്ത് നോക്കോണ്ടി, എന്നിട്ട് കുറച്ചിട്ട് കൈയൊന്ന് വാസനിച്ചോണ്ടി. ആ മനുഷ്യനോടൊരു അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിയോടുണ്ടാകുന്ന ഒരു അലർജി കുറെ സമയം നമ്മളെ മനസ്സിലാക്കാൻ ആ കയ്യിന് അത്ര സ്മെല്ലാണ്, കാരണം സഹിക്കാൻ കഴിയില്ല, സഹിക്കാൻ കഴിയില്ല. അത് പിന്നെ കുറെ നമ്മളും അവിടുന്ന് എന്തായി, മൂപ്പര് വലിച്ചിട്ട് ഇങ്ങനെ പോകുന്നത് നമ്മളെ കട്ടിന്റെ അടുത്ത് കാണും. അങ്ങനെ എന്താവുന്ന് എന്നെ അവിടുന്ന് പോകുന്ന പോണാലും ഇങ്ങനെ നമ്മളെ മുമ്പ് കൂടി പോടും, നമ്മളങ്ങനെ ശ്വസിക്കണേ, ക്രമേണ നമുക്ക് ഒരു പ്രശ്നേ ആവൂല. അങ്ങനെയാണ്. അപ്പൊ ഈ ചീത്ത ആളുകളോട് കൂടി ഉണ്ടാവും. അതുകൊണ്ട് ആട്ട് പോരുത് കേട്ടോ, ആ ഭൂമിയിലുള്ള ആളുകൾ മോശമാണ്. ആയിക്കോട്ടെ, അയാൾ ആ നല്ല ഉപദേശം സ്വീകരിച്ചു. കാരണം അയാൾക്ക് അവിടെ ആ ഒരു മാറ്റം വരാനുണ്ടായ പ്രധാന കാരണം അയാളുടെ മൈൻഡിൽ ഒരു നന്നാവണം എന്ന ഒരു ചെറിയ ബോധം ഉണ്ടായിരുന്നു. ആ ബോധത്തിന് സഹായകമായ വർത്താനാണ് അപ്പുറത്ത് കിട്ടിയത്. അതന്നെ അയാളെ മോട്ടിവേഷൻ ചെയ്തു. അതുണ്ടോ, ചില വീട്ടിൽ നിന്നൊക്കെ വരുന്ന കുട്ടികള് അങ്ങേയറ്റം സങ്കടവും കണ്ണീരും ഉണക്കാറ്. എന്താ വിഷയം എന്ന് ചോദിച്ചാല് കുട്ടിക്കാണ് കെട്ടായിക്കാണ്ട ഒരുപാട്. നമ്മളതൊക്കെ കേട്ടിട്ടുണ്ട്. ഉസ്താദിന്റെ കുട്ടി ഒരിക്കലും, സാറിന്റെ കുട്ടി ഒരിക്കലും എന്താവണ്ട, വിഷമിക്കണ്ട കേട്ടോ, സാറ് തരും അതൊക്കെ, പരക്കാരെ ഇടങ്ങാറാക്കരുത് കേട്ടോ, സാറിന്റെ കുട്ടി എല്ലാം പഠിച്ചിട്ട് വന്നോണ്ട് വലിയ ആളാവും എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് എന്റെ സാറ് എന്നൊരു ചിന്ത ഉണ്ടാവും. കാരണം രക്ഷപ്പെടണം, എനിക്ക് ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറണം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാവും മോട്ടിവേഷൻ. ഇയാൾക്ക് കിട്ടിയൊരു മോട്ടിവേഷൻ വലുതാ. ഇയാൾ എങ്ങനെങ്കിലും 100 ആളെ കൊന്നല്ലോ, ഒരു മോശമായി പോയി എന്ന് തോന്നിയ സമയത്താണ് അയാളോട് എന്ത് പറഞ്ഞത്, ശരിയാണ്, നിങ്ങൾക്കും രക്ഷപ്പെടാൻ മാർഗം കിട്ടോ. അത് അയാളെ വല്ലാത്തെന്തായി ഒരു പ്ലസ് പോയിന്റ് ആയി അയാളെ ജീവിതത്തിൽ. അപ്പൊ അയാൾ ഇയാൾ പറഞ്ഞൊക്കെ കേൾക്കാൻ റെഡിയായി. നമ്മള് കുട്ടികളായിക്കോട്ടെ വന്ന് പറയാണ്, പിന്നെ ആയിക്കോട്ടെ എനിക്ക് ഇത്ര മാർക്ക്, 2 മാർക്ക് ഇപ്പൊ നേരത്തെ പറയും. പിന്നെ കുറച്ച് കഴിഞ്ഞ നമ്മള് കുഞ്ഞോനെ ഇജ്ജാ പീടി പോയി ഞങ്ങളാണ് വീട് കേക്കോളി, ഞാൻ നിങ്ങൾ കേട്ടില്ലല്ലോ അറിയും. അതുണ്ടായിരുതേ ഉണ്ടായിരുതേ. അയാൾക്ക് നല്ലൊരു മനസ്സ് നമ്മൾ കൊടുത്ത, ഇയാൾ കൊടുത്തപ്പോ ഇയാൾ പറഞ്ഞൊക്കെ കേൾക്കാൻ റെഡി ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ആട്ട് പോകണ്ട കേട്ടോ, ഇങ്ങോട്ട് പോയിക്കോട്ടോ, അങ്ങോട്ട് പോവാൻ റെഡി ആയി എന്നാ പന്തലക്ക. അയാൾ അങ്ങനെ മനുഷ്യൻ പോവാണ്. നോക്കാണിങ്ങള് ഓരോരോ മനുഷ്യന്മാർ, നമ്മൾ ഒരാളെ ആക്കബത്തിൽ കളിക്കണ്ടാന്ന്. ഓ എത്ര കൊല്ലായി കള്ളുടിക്കൽ തുടങ്ങിയിട്ട്, ഓ എത്ര കൊല്ലായി വേണ്ടാത്തതിൽ ഓനെ കൊടുന്ന നമ്മൾ പറയാൻ പാടില്ല. നമ്മളത് ഒരിക്കലും പറയാൻ പാടില്ല. ഈ മനുഷ്യൻ 199 ആളെ കൊന്നിട്ട് തികയായിട്ട് ഒന്നും കൂടി കൊന്ന് 100ആയി. 100 ആളെ കൊന്ന ഈ മനുഷ്യൻ അടുത്ത സ്പോട്ടിൽ മരിക്കാൻ പോവാണ്. ആ അവസാനത്തെ പോയിന്റ് നല്ല ശ്രദ്ധിക്കണം നമ്മള്, മനസ്സിലാവുണ്ടോ? ഒരുപാട് ഗുണപാടുണ്ട്. ഫന്തലക്ക, അയാൾ പോയി എവിടേക്ക് നല്ല ഭൂമിയിലേക്ക് പോകാൻ പറഞ്ഞല്ലോ, അയാൾ പോയി കുറച്ചാണ്ടെത്തിയ വഴി ഏകദേശം പകുതിയായപ്പോ അങ്ങനെ പോവാണ്. പകുതിയായപ്പോ അത്താഹുൽ മൗത്തു, അയാൾക്ക് മരണമാസന്നമായി. ഈ നടന്നു പോകുന്ന മനുഷ്യൻ മരിക്കാൻ പോവാണ്. അങ്ങനെ അയാൾ അവിടെ കിടന്നു, അങ്ങോട്ട് മരിച്ചു. മരിച്ചപ്പോ എന്തായി? രണ്ട് കൂട്ടരും വന്നു, റഹ്മത്തിന്റെ മലക്കുകളും വന്നു, അദാബിന്റെ മലക്കുകളും വന്നു. രണ്ടു കൂട്ടർക്കും തെളിവുണ്ട്. ഒരു കൂട്ടർക്ക് പറയാളെന്താ, ഇയാൾ ജീവിതത്തിൽ 100 ആളെ കൊന്ന മനുഷ്യനാണ്, ഇയാൾ ഒരു നന്മോട്ട് ചെയ്തിട്ടുമില്ല, ഇയാളെ ലിസ്റ്റ് പരിശോധിച്ചിട്ട് എന്തെങ്കിലും നന്മ കാണണ്ടേ, ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുപോകാൻ അർഹരാണ് എന്ന്. എന്നാ മറ്റവരുള്ള ഇയാൾ നന്മയുടെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കല്ലേ. ഒരു മനുഷ്യ പഴയതൊക്കെ ഉപേക്ഷിച്ചിട്ട് പുതിയതിലേക്ക് വന്നാൽ പുതിയതിലല്ലേ ചേർക്കേണ്ടത് എന്നാ കേട്ടോ. അതാ ഫഖ്തസമത്ത് ഫീഹി, അയാളിൽ തർക്കിച്ചു. മലായിക്കത്തു റഹ്മത്തി, റഹ്മത്തിന്റെ മലക്കുകൾ, ഓ മലായിക്കത്തുൽ അദാബി, അദാബിന്റെ മലക്കുകൾ. രണ്ടു കൂട്ടരും ഭയങ്കര തർക്കമായി. ഫഖാലത്ത് മലായിക്കത്തു റഹ്മത്തി, റഹ്മത്തിന്റെ മലക്കുകൾ പറഞ്ഞു, ജാഅ തായിബൻ മുഖ്ബിലൻ ബിഖൽബിഹി ഇലല്ലാഹി തആല, അയാൾ തൗബ മനസ്ഥിതിയുമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ച് അയാൾ പറഞ്ഞ നല്ല വഴിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, നല്ല വഴിക്കൊക്കെ പോണവരൊക്കെ നല്ലോരല്ലേ കാരം. വക്കാലത്ത് മലായിക്കത്തുൽ അദാബി, അദാബിന്റെ മലക്കുകൾ പറഞ്ഞു, ഇന്നഹു ലം യഅമൽ ഖൈറൻ ഖത്തു, അയാൾ ഒരു ഖൈറും ജീവിതത്തിൽ ചെയ്തിട്ടില്ല, മറിച്ച് തിന്മ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാ തർക്കം വലിയ മൂർജിച്ചാണല്ലോ. അപ്പോ അള്ളാഹു താല മറ്റൊരു ഹിക്മത്ത്, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു താല ചെയ്താണ്. ഫഅതാഹു മലക്കും ഫി സൂറത്തി ആദമിയ്യിൻ, അങ്ങനെ ഒരു മനുഷ്യരൂപത്തിൽ ഇങ്ങനെ ഒരു മലക്കനോട് പറഞ്ഞയച്ചു. അപ്പോഴാണ് ഇവിടെ ഭയങ്കര ശണ്ട നടക്കുക, എന്താ പ്രശ്നങ്ങൾ ഇത് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇങ്ങനെ ഇയാൾ ഇവിടെ കിടന്ന് മരിച്ചതാണ്, ഇയാൾ 100 ആളെ കൊന്ന ആളാ, ഇയാളെ നരകത്ത് കൊണ്ടുപോകുമ്പോൾ ഇവര് സമ്മതിക്കണം ഞങ്ങളെ. അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു, അയാളെ തൗബൊക്കെ ചെയ്ത് നന്നാവാൻ വേണ്ടി പോവാ, അപ്പൊ ഇവര് കൊണ്ടുപോകണം അയാളെ, അത് ഞങ്ങൾ കൊടുക്കൂല അറിയണം. അപ്പൊ ഈ മലക്കുന്ന് വന്ന മലക്കുന്ന് ഓര് പറഞ്ഞു, ഞങ്ങളായിക്കോട്ടെ, ഞങ്ങളെ വിധികർത്താവ്, നിങ്ങളൊരു മധ്യമായ തീരുമാനം പറയും, ഞങ്ങളത് സ്വീകരിച്ചോളാർ. ഫഖാല, ആ മലക്ക് പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളെ, ഇയാളിപ്പോ ഏത് ഭൂമിന്നാണോ വരുന്നത്, ഏത് ഭൂമിയിലേക്കാണോ പോകുന്നത്, ആ രണ്ട് ഭൂമി എന്താണ്, ഖീസൂ, നിങ്ങളെ അളന്നോളും ആ ബൈനൽ അർലൈനി, രണ്ട് ഭൂമിയുടെ ഇടയിലുള്ളത്. ഇയാൾ പോന്ന ഭൂമി മുതൽ ഇത്ര കിലോമീറ്റർ ഉണ്ട്, ഇയാൾ പോകുന്ന ഭൂമിയിലേക്ക് ഇത്ര കിലോമീറ്റർ, ഏത് ഭൂമിയിലേക്കാണോ അടുപ്പം അവർ കൊണ്ടേക്കോളിയാണ്. ഓൾക്ക് ഭയങ്കര സമ്മതമായി. അത് ശരിയാ, എന്നാ ആയിക്കോട്ടെ അളക്കാന്ന് പറഞ്ഞു. അളക്ക അയാൾ ഏതൊരു ഭൂമിയിലേക്കാണോ അടുത്തത് പൗവലഹു അവർക്ക് കൊടുക്കാറ്. സമ്മതല്ലേ? സമ്മതാണ്. നടക്കിയാർ. ഫഖാസു, അവരാ രണ്ട് ഭൂമിയും അളന്നു. ഫവജദൂഹു, ആ മനുഷ്യനെ അവരെത്തിച്ചു. അദ്നാ ഇലൽ അർളി അല്ലത്തി അറാദ, പോകാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയിലേക്ക് അടുത്തതായി എത്തിച്ചു. അളന്ന് നോക്കുമ്പോ ഈ ഭൂമിക്ക് ഇങ്ങോട്ട് കുറച്ചുള്ളൂ, അവിടുന്ന് നോക്കുമ്പോ കുറെ ഉണ്ട് എന്നാണ്. ഫഖബലത്ത് മലായിക്കത്തുർ റഹ്മത്തി, അപ്പൊ അയാൾ എന്ത് ചെയ്തു? റഹ്മത്തിന്റെ മലക്കുകള് പിടിച്ചു കൊണ്ടുപോയി പോകുന്ന ഭാഗത്തെ പരിഗണിച്ചു. മുത്തഫഖുൻ അലൈഹി. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഉണ്ടോ? വഫീ റിവായത്തിൻ ബിസ്വഹീഹി, സ്വഹീഹിൽ ഫകാന ഇലൽ ഖറിയത്തി സ്വാലിഹത്തി, ആ നല്ല നാട്ടിലേക്ക് അഖറബ ബിശിബിരിൻ, സുബ്ഹാനല്ലാഹ്, ഒരു ചാണ് ഇങ്ങനെ അളന്ന് വന്ന് നോക്കുമ്പോ ഒരു ചാണ് കുറവ് ഇവിടെ, ഒരു ചാണ് കൂടുതൽ ഇവിടെ. അങ്ങനെ അപ്പൊ ഒറ്റ ചാണുകൊണ്ടാണ് അങ്ങോട്ട് രക്ഷപ്പെട്ടത്. മറ്റൊരു റിവായത്തിലുള്ളപ്പോ ജോയില മിൻ അഹ്ലിഹ, അപ്പൊ പിന്നെന്തായി? അടുത്ത ഭൂമിയിലേക്ക് ആക്കി. അതെല്ലാം സമ്മതിച്ചാണല്ലോ നേരത്തെ. വഫീ റിവായത്തിൻ ബിസ്വഹീഹി, സ്വഹീഹുള്ള മറ്റൊരു റിവായത്തിലുണ്ട് സംഗതി ഇയാൾ കിടന്നീന്ന് ഭൂമിയുടെ നടുവിലാണത്രേ. അപ്പൊ ഭൂമിനോട് പടച്ചോൻ പറയും, ഈ മനുഷ്യൻ നന്മയിലേക്ക് മുന്നിട്ടതാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, പടച്ചോന്റെ കാരുണ്യം കൂടിയാണ്. ഈ മനുഷ്യൻ നന്മയിലേക്ക് മുന്നിട്ട കാരണം കൊണ്ട് ഈ ഭൂമിനോട് പറഞ്ഞാൽ ഒന്നാണ്ട് അകന്നാളാണ്. അപ്പൊ ഭൂമി ഒന്നാണ്ട് നീണ്ടു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നിട്ട് ചുരുങ്ങിക്കാളാണ്, ഭൂമി ഒന്നിട്ട് ചുരുങ്ങി, ഇല്ലെങ്കിൽ അയാൾ നടുവിലാവും, അപ്പൊ വീണ്ടും തർക്കാവൂലേ? അതാ കേട്ടോ കേട്ടോ. അപ്പൊ ഔഹല്ലാഹു തആല, അല്ലാഹു വഹി അറിയിച്ചു, ഇലാ ആദിഹി, ഈ ഭൂമിയിലേക്ക്, അന്തബഅദി, നീ വിദൂരമാകണേ, നല്ല ഭൂമിയോട് കുറച്ചാണ് നീണ്ടാളാർ. ഇനി ഭൂമിക്കും വയ്യിട്ടിക്കണോ? വഴി വഴി പറഞ്ഞാൽ അനുഭവത്തിന്റെ വഴി എന്നതിനർത്ഥമില്ല, അറിയിപ്പ് കൊടുത്തു എന്നാ ഉണ്ടോ? ഇലാഹിയായ അറിയിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഭൂമി അങ്ങോട്ട് അല്ലാഹു തആല ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല കുൻ ഫയകുൻ. കുൻ എന്നാണ് പറഞ്ഞ സംഭവം ഉണ്ടോ? അതോ അതിന് നമ്മൾ വളരെ ഷോർട്ടായിട്ട് പറഞ്ഞാല് അള്ളാഹുവിന്റെ ഖുദ്റത്ത് എന്ന് പറയുന്ന ഒരു സിഫത്തുണ്ട്. ഖുദ്റത്ത് എന്ന് പറയുന്ന ഒരു സിഫത്തുണ്ട്. എന്താ ഖുദ്റത്ത് പറഞ്ഞാല് എല്ലാത്തിനും കഴിവുണ്ടാവുക എന്നാണ്. ഇനി അതോടൊപ്പം അള്ളാഹുവിന് ഇറാദത്ത് എന്നൊരു സിഫത്തുണ്ട്, ഓരോ കാര്യത്തെയും ഉദ്ദേശിക്കുക എന്നാ. അപ്പൊ കുൻ എന്ന് പറഞ്ഞാൽ പടച്ചോ അങ്ങനെ നിന്നുകാണ്ട് കുൻ വിസിലടിച്ചാൽ 1 2 3 എന്ന് പറയണോ?
അല്ലാന്ന്. പിന്നെന്താ? ഈ ഖുദ്റത്ത് ഇറാദത്തിനോടാണ് ബന്ധിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പൊ അള്ളാഹുവിന് എപ്പോഴും ഖുദ്റത്ത് എന്ന കഴിവുണ്ട്, എല്ലാവർക്കും വല്ല വാജിബായ സിഫത്തല്ലേ, എപ്പോഴും ഉണ്ട്. ഇറാദത്ത് എന്ന സിഫത്തുണ്ട്. പക്ഷെ ടച്ചിങ് ഉണ്ടാവില്ല. ടച്ചിങ് ഉണ്ടാവുമ്പോ ഉണ്ടാവും. അല്ലാതെ പഠിച്ചോന്ന് കാണണ്ടേ കുൻ ഉണ്ടാവട്ടെ എന്ന് പറയണ്ടോ? പറയണില്ല എന്നാണ്. ഒക്കെ തഫ്സീർ നോക്കിയാൽ അങ്ങനെ കാണുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ഖുദ്റത്ത് ഇറാദത്തിനോട് ബന്ധിക്കണം. അപ്പൊ ഈ ഭൂമിയോട് വിശാലമൈക്കാളാന്ന് അള്ളാഹു അങ്ങോട്ട് പറയാണ്. അപ്പാണ്ട് ഉദ്ദേശിക്കണാണ് വിദൂരമാവാണ്. ഈ ഭൂമിയോട് ചുരുങ്ങാനും പറയാണ്. അത് അള്ളാഹു ഉദ്ദേശിച്ചു അങ്ങനെ ഉണ്ടാവുന്നു. എല്ലാ സംഭവവും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ ഖുദ്റത്ത് ഇറാദത്തിനോട് അങ്ങോട്ട് ബന്ധിക്കുമ്പോൾ സംഭവങ്ങൾ ഉണ്ടാവുന്നു. ജനിക്കണോ മരിക്കണോ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഒക്കെ ഇതും കൂടി ഉള്ളതാണ്, നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോ അതിന്റെ പ്രത്യേക വിഷയം പഠിക്കണില്ലല്ലോ. ഇൻഷാ അല്ലാഹ് കുറേശ്ശെ കുറേശ്ശെ പറയാൻ നമുക്ക് കേട്ടോ. അങ്ങനെ ആ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്ത് പോകുമ്പോൾ അതൊരു വലിയ ലോകമാണ്. പഠിച്ചോന്റെ ആ പിന്നെ സിഫത്തുകളെ കൂടി ഇങ്ങനെ നഫ്സിയായ സിഫത്ത് അങ്ങനെയുള്ള സൽബി അങ്ങനെ പോകുമ്പോൾ ഒരു വലിയ സംഭവമാണ്. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മിങ്ങനെ ക്രമേണ ക്രമേണ ഓതിപ്പോണം കുറെ കേട്ടോ. വൈലാദിഹി, ഈ ഭൂമിയോട് അല്ലാഹു അറിയിച്ചു, അന്ത കർറബി, നീ ഒന്ന് അടുക്കണട്ടോ. എന്നിട്ട് പറ കേസുമാ ബൈനഹുമാ, ഈ രണ്ട് ഭൂമിന്റെ ഇടയിൽ നിങ്ങൾ അളന്നോളി. ഫവജദു ഇലാദിഹി അഖറബ ബിശിബിരിൻ, ഒരു ചാണോണ്ട് അടുത്തായി പൗഫിറുള്ള അയാൾക്ക് പൊറുക്കപ്പെട്ടു. വഫീ റിവായത്തിൻ, ഇനി മറ്റൊരു റിവായത്തിൽ എന്താ കറക്റ്റ് ആയിരുന്നു, പക്ഷേ നെഞ്ചോണ്ട് അയാൾ മരിച്ചപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് മറിഞ്ഞു. അപ്പൊ മറിഞ്ഞപ്പോ ഒരു ചാണ് നെഞ്ചില്ലേ, നെഞ്ചൊരു ചാണ്ടേ ഒരു മറിച്ചിലിന് പറഞ്ഞപ്പോ ആ മറിച്ചിലിന്റെ ഒരു വ്യത്യാസം ചെറിയ പോയിന്റ് രക്ഷപ്പെട്ടു. അപ്പൊ നമ്മൾ തൗബ മനസ്ഥിതി ഉണ്ടെങ്കിൽ രക്ഷപ്പെടുന്ന അർത്ഥം. തൗബ മനസ്ഥിതിയാണ് പ്രധാനമായിട്ടും ഉണ്ടാവലേന്ന. ഒരു തെറ്റ് ചെയ്യാ, പിന്നെ തൗബ ചെയ്യാ, പിന്നെ തെറ്റ് ചെയ്യാ, അങ്ങനെയല്ല. സംഭവിച്ചു പോയതിലുള്ള ഖേദം പ്രകടിപ്പിക്കൽ തന്നെയാകുന്നു എന്നാണ്. ഇനി അത്യാവശ്യം വലിപ്പമുള്ള ഹദീസാ. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ഒന്നിച്ച് പറയാം.